നമസ്കാരം.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും ചർച്ചയാകുന്നത് ഹേമ കമ്മിറ്റിയിലെ റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ പിന്നാലെയുണ്ടായ സംഭവങ്ങളാണ്. വലിയ രീതിയിലായിരുന്നു പുരുഷന്മാർക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നു വന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ സ്ത്രീകൾക്കെതിരെയും അത്തരത്തിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. നടന്മാർക്കെതിരെ മാത്രമല്ല, നടിമാർക്കെതിരെയും രൂക്ഷമായ വിമർശനങ്ങളും ആരോപണങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവസരങ്ങൾക്ക് വേണ്ടി നടിമാർക്ക് പലപ്പോഴായിട്ടും വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരാറുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. വനിതാ കൂട്ടായ്മയായ ഡബ്ല്യു സി സിയിലെ ഒരു അംഗം അല്ലെങ്കിൽ ഒരു നടി അതിൽ നിന്നും കാലുവാരി എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഡബ്ല്യു സി സിയിലെ അംഗങ്ങൾക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുന്നു എന്ന റിപ്പോർട്ടിൽ മൊഴി രേഖപ്പെടുത്തുമ്പോൾ ഇങ്ങനെയൊന്നും സ്ത്രീകൾക്ക് സംഭവിക്കുന്നില്ല എന്നാണ് മൊഴി നൽകിയത്. മലയാള സിനിമയിലെ ഒരു പ്രമുഖയായ നടി തന്നെയാണ് ഇങ്ങനെ മൊഴി നൽകിയത്. സിനിമാ മേഖലയിൽ അങ്ങനെയൊന്നും നടക്കുന്നതായി തോന്നിയിട്ടില്ല എന്നായിരുന്നു ആ പ്രമുഖ നടിയുടെ മൊഴി. ഈ മൊഴിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വളരെ വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് കാരണമാകുന്നത്. ഈ ചർച്ചകളുടെ വീഡിയോകൾക്കെല്ലാം താഴെ കമന്റ് ബോക്സിൽ പ്രേക്ഷകരെല്ലാവരും പറയുന്നത് ആ നടി മഞ്ജു വാര്യർ തന്നെ ആയിരിക്കും എന്നാണ്. ഡബ്ല്യു സി സിയിലെ അംഗങ്ങളെ സിനിമയിലേക്ക് എടുക്കില്ല എന്ന് പലരും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഡബ്ല്യു സി സിയിലെ അംഗങ്ങൾ പലപ്പോഴായിട്ടും അവരുടെ അഭിപ്രായങ്ങളെല്ലാം തുറന്നു പറയുന്നത് കൊണ്ടായിരിക്കും അങ്ങനെ സിനിമയിലേക്ക് എടുക്കാത്തത്. പൊതുവെ ഡബ്ല്യു സി സിയിലെ അംഗങ്ങൾ അഭിപ്രായങ്ങൾ തുറന്നു പറയാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരെ സിനിമയിലേക്ക് എടുക്കാൻ ആരും ധൈര്യപ്പെടാത്തത്. എന്നാൽ ആ നടി അങ്ങനെ പറഞ്ഞപ്പോൾ അവർക്ക് നിരവധി സിനിമകളിലാണ് അവസരം ലഭിച്ചത്. അതുകൊണ്ട് തന്നെയായിരിക്കും ആ നടി സിനിമയിൽ അങ്ങനെയൊന്നും നടക്കുന്നതായി തോന്നിയിട്ടില്ല എന്ന് പറയാനും കാരണം. മലയാള സിനിമയിൽ നിന്നും പുറത്താക്കാതിരിക്കാനുള്ള സ്വാർത്ഥമായ ലക്ഷ്യമാണ് ഇതിന് പിന്നിലെന്നുമാണ് ഹേമ റിപ്പോർട്ടിലുള്ളത്. എന്നാൽ ഈ നടിയെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. എങ്കിലും പ്രേക്ഷകരെല്ലാവരും പറയുന്നത് മലയാളത്തിലെ പ്രിയ നടി മഞ്ജു വാര്യർ തന്നെയായിരിക്കും എന്നാണ്. മഞ്ജു വാര്യർ തന്നെയായിരിക്കും ആ നടി എന്നുള്ളതിന് തെളിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.